Hello guys, welcome to Meera's Wonders. ഇന്നൊരു ഡിന്നറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഡിന്നറിന് പ്രിപ്പയർ ചെയ്യുന്ന വീഡിയോ ആണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് 8 o'clock ആയി നൈറ്റ്. ഇന്ന് എനിക്ക് പകൽ മുഴുവൻ സുഖമില്ലാതിരിക്കുമായിരുന്നു. അപ്പോൾ എന്നാൽ രാത്രിയിൽ വീട്ടിലുണ്ടാക്കി നമുക്കൊരു ഫുഡ് ഉണ്ടാക്കി കഴിച്ചാലോ എന്നൊരാഗ്രഹം വന്ന് പെട്ടെന്ന് റെഡിയാക്കുന്ന ഒരു ഡിന്നറാണ് കേട്ടോ. നമ്മളിന്ന് ആദ്യം എടുക്കാൻ പോകുന്നത് വെണ്ടയ്ക്കയാണ് കേട്ടോ. വെണ്ടയ്ക്ക മെഴുക്കുരട്ടി വെക്കാൻ വേണ്ടിയിട്ടാണേ. ഇത് നല്ല നാടൻ വെണ്ടയ്ക്കയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ അങ്കിൾ അവരുടെ വീട്ടിലുണ്ടായ കുറച്ച് വെണ്ടയ്ക്ക നമുക്ക് തന്നിട്ടുണ്ടായി. അപ്പോൾ അത് പക്ഷേ നമുക്ക് തികയത്തില്ല എന്ന് തോന്നിയത് കൊണ്ട് ഞാൻ ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ നല്ല നാടൻ വെണ്ടയ്ക്ക കിട്ടിയപ്പോൾ വാങ്ങിച്ചു. നല്ല പിഞ്ച് വെണ്ടയ്ക്കയാണ് കേട്ടോ. പിന്നെ നാടൻ വെണ്ടയ്ക്കൊക്കെ വെച്ച് മെഴുക്കുരട്ടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണെന്ന് എല്ലാവർക്കും പറഞ്ഞു തരേണ്ട പോലും ആവശ്യമില്ലല്ലോ അല്ലേ. പിന്നെ ഉള്ളത് നമ്മുടെ എപ്പോഴും ഉള്ള സാധനം, നമ്മുടെ കോട്ടയംകാർക്ക് എപ്പോഴും കപ്പയില്ലാത്ത അല്ലെ ചക്കയില്ലാത്തൊരു ദിവസം ഇല്ലല്ലോ. അപ്പോൾ ഇത്തിരി കപ്പ വാങ്ങിച്ചു. ഇത് ഞാൻ ചെറിയ 3 കഷ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ദേ ഇതാണ്. ഗസ് ചെയ്യാൻ പറ്റുമോ ഇതെന്താണെന്നുള്ളത്? ഇത് ബീഫല്ല, സോറി, മട്ടനാണ്. ഇന്ന് മാർക്കറ്റിൽ പോയപ്പോൾ നല്ല ഫ്രഷ് മട്ടൺ കിടക്കുന്നത് കണ്ടു. എന്നാൽ പിന്നെ ഇത്തിരി മട്ടൺ വാങ്ങിച്ചേക്കാമെന്ന് വിചാരിച്ച് മട്ടൺ വാങ്ങിച്ചു. ഇത് കിലോ 800 രൂപയായിരുന്നു കേട്ടോ. നിങ്ങളുടെയൊക്കെ അവിടെയൊക്കെ എത്ര രൂപയ്ക്കാണ് ഇത് വിൽക്കുന്നതെന്നുള്ളത് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് ഞാൻ മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചാണ് കേട്ടോ ഈ അരകല്ല്. എനിക്ക് ഒരുപാട് ആഗ്രഹമായിരുന്നു. പിന്നെ നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുമ്പോൾ നമുക്ക് ഈ അരകല്ലൊന്നും പറ്റത്തൊന്നുമില്ലല്ലോ. അതുകൊണ്ടിട്ട് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഇന്ന് ഞങ്ങൾ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ റോഡ് സൈഡിൽ അരകല്ല് വിൽക്കാൻ വെച്ചേക്കുന്നു. ഇത് 14 കിലോയുടെയാണ് കേട്ടോ. നമ്മുടെ ഫ്ലാറ്റിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിന് താഴെ ബുഷ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആക്ച്വലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്നും നോക്കിയില്ല, അപ്പം തന്നെ വാങ്ങിച്ചു കേട്ടോ. നമുക്ക് എന്തെങ്കിലും ചതച്ചോ തോരനോ ഒക്കെ വെക്കുമ്പോൾ അരകല്ലിൽ വെച്ച് കഴിക്കുന്ന ആ ടേസ്റ്റ് ഉണ്ടാവത്തില്ലല്ലോ നമ്മൾ മിക്സിയിലൊക്കെ അരച്ച്. അപ്പോൾ അതേപോലെ തന്നെ നല്ല കാന്താരി ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ നേരത്തെ ഇത് അടിപൊളിയായിരിക്കും. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ സന്തോഷം കൊണ്ട് ഞാൻ എല്ലാവരെയും കാണിച്ചേക്കാമെന്ന് വിചാരിച്ചതേ ഉള്ളൂ. ഗൈസ്, നമ്മൾ പാൻ വെച്ചു, എണ്ണ ചൂടായി. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും ഇതോണ്ടേ നല്ല പച്ചമുളകും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടച്ച് വെച്ച് വേവിക്കത്തില്ല. ആക്ച്വലി ഇത് മെഴുക്ക് പുരട്ടാനാണ് കേട്ടോ വെക്കുന്നത്. അതിലേക്ക് നമ്മൾ ലേശം കറിവേപ്പ്, പിന്നെ ഇപ്പം നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. ഉപ്പ് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ചേർക്കുന്നത്. ഇത്തിരി ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഇതവിടെ ഇരുന്ന് പതുക്കെ ഇരുന്ന് മുരിയാൻ തുടങ്ങും. ആ സമയം കൊണ്ട് നമുക്ക് ഇപ്പറേ ദേ കഞ്ഞി തിളയ്ക്കുന്നുണ്ട്. ആ സമയം നമുക്ക് കപ്പയൊക്കെ കഴുകി മട്ടനൊക്കെ കഴുകി റെഡിയാക്കി അതിന് വേണ്ടുന്ന മസാലയും സവോളയും വെളുത്തുള്ളി അതെല്ലാം ചതച്ചുകൊണ്ട് വരാം കേട്ടോ. നമ്മൾ ആദ്യം മട്ടന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി എനിക്കൊത്തിരി ഇഷ്ടമില്ല കേട്ടോ, അതുകൊണ്ടിട്ടാണ് ഇഞ്ചി ഞാൻ അരച്ച് ചേർക്കും. ചോദിച്ചു കഴിഞ്ഞാൽ അത് കടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. പിന്നെ വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചതച്ചിടും. ഇഞ്ചി മാത്രം അരച്ചിടും കേട്ടോ.
ഇത് നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മട്ടൻ്റെ അകത്തോട്ട് ലേശം മഞ്ഞപ്പൊടി. എനിക്കിത്തിരി മഞ്ഞപ്പൊടി കൂടുതൽ ഉപയോഗിക്കുന്ന ശീലമുണ്ട് കേട്ടോ. ഞാൻ കൂടുതൽ ഇത്തിരി മഞ്ഞപ്പൊടി എല്ലാത്തിനും ഉപയോഗിക്കാറുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. പിന്നെ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇത്, ഈ മസാല എല്ലാം കൂടെ ചേർക്കണം. എന്നിട്ട് ഒരു തണ്ട് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് തിരുമി യോജിപ്പിക്കണം. എന്നിട്ടാണ് കേട്ടോ നമ്മളൊരു 10 മിനിറ്റ് ഇങ്ങനെ വെച്ചതിന് ശേഷമാണ് ഇത് നമ്മൾ കുക്കറിൽ വേവിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുക്കർ ചെറിയ കുക്കർ ആയതുകൊണ്ട് ഒരു 5-6 വിസിൽ വേണ്ടി വരുമെന്ന് തോന്നുന്നു ഇത് മട്ടൺ വേവാൻ വേണ്ടിയിട്ട്. നമുക്ക് നോക്കാവേ, ഇടയ്ക്കൊന്ന് ഓഫ് ചെയ്ത് നോക്കിയാൽ മതിയല്ലോ. ഞാൻ എന്തായാലും ഒരു 6 വിസിലാണ് കേട്ടോ അടുപ്പിക്കുന്നത്. കണ്ടോ, മിക്സ് ചെയ്ത് സെറ്റാക്കി വെച്ചു. ഇതോ ഈ ഒരു പരുവാകുമ്പോൾ ഉണ്ടല്ലോ നമ്മൾ അതിൻ്റെ അകത്തോട്ട് ഒരു സവോള അരിഞ്ഞത് ഇടണം. എന്നിട്ട് ലേശം ഉപ്പും കൂടെ. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ മൊരിഞ്ഞ ഈ ഒരു പരുവത്തിൽ വന്നിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഇത്തിരി കൂടെ നല്ലതായിരിക്കും, മൊത്തത്തിൽ മൊരിഞ്ഞ് കിട്ടും. ഇതിൽ ഈ വെണ്ടയ്ക്കൊക്കെ ഒരു ഇത്തിരി ഇഴച്ചിലുണ്ടെങ്കിലേ കുട്ടികൾക്ക് കഴിക്കാൻ ഭയങ്കര പാടായിരിക്കും. അങ്ങനെയുള്ളപ്പം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. ഇതവിടെ ഇരുന്ന് പതുക്കെ ഇരുന്ന് മൊരിയട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് കപ്പയ്ക്ക് വേണ്ടുന്നതെല്ലാം ചതച്ചെടുക്കാം കേട്ടോ. ഞാൻ അതിനായിട്ട് എടുക്കുന്നത് കുറച്ച് 2 പച്ചമുളക്, കാന്താരി ഉണ്ടായിരുന്നില്ല, 2 അല്ലി വെളുത്തുള്ളി, ഇത്തിരി തേങ്ങ, മഞ്ഞപ്പൊടി, ലേശം കറിവേപ്പില. കറിവേപ്പില ചതച്ചേ ഇടാവുള്ളേ. നമുക്ക് ആദ്യം പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചതയ്ക്കാം. ഞാൻ നേരത്തെ ഒരു വീഡിയോയ്ക്കകത്ത് ഞാൻ കപ്പ വേവിക്കുന്ന കാണിച്ചപ്പോൾ അതിനകത്ത് മുളക് പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നത് ഉണക്കക്കപ്പ ആയതുകൊണ്ടിട്ടാണെന്ന് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അരയ്ക്കുന്നത്, പക്ഷേ എനിക്കിങ്ങനെ അരച്ചുണ്ടാക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളുടെയൊക്കെ വീട്ടിലൊരു പ്രായം വരെ ഉണ്ടല്ലോ കല്ലേ തന്നെയായിരുന്നു അരപ്പിച്ചുകൊണ്ടിരുന്നത്. നോർമലി നമ്മൾ കല്ലൊക്കെ കഴുകി ഇത്തിരി വെള്ളം എടുക്കുന്നതാണ്. പക്ഷെ നമുക്കത് കല്ല് കഴുകി എടുക്കാനുള്ള സ്പേസ് ഇവിടെ ഇല്ലാത്തതുകൊണ്ടിട്ട് നമ്മളത് ചെയ്യുന്നില്ല കേട്ടോ. എന്നിട്ട് ഈ അരപ്പ് നമ്മളിത് ഇവിടെ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയുണ്ടല്ലോ, കപ്പയുടെ നടുക്ക് ഒരു കുഴി കുത്തി ആ കുഴിക്കകത്തോട്ടിടും. കാരണം ഈ അരപ്പൊന്ന് വേവണമല്ലോ, തേങ്ങയിലൊക്കെ പിടിച്ച് സെറ്റായി ഉപ്പുമൊക്കെ ആയിട്ട്. എന്നിട്ട് നമ്മളിതിനകത്ത് കടുക് പൊട്ടിക്കത്തില്ല കേട്ടോ, നല്ല പച്ചവെളിച്ചെണ്ണ തൂവത്തേ ഉള്ളൂ ലാസ്റ്റ്. എന്നിട്ടതിങ്ങനെ മൂടി വെക്കണം. എന്നിട്ട് നമ്മൾ അടുപ്പേ കയറ്റി ഒരു 5 മിനിറ്റ് ഇത് മൂടി വെച്ച് വേവിക്കണം. വേവിച്ചിട്ട് വരാവേ. ഗൈസ്, നമ്മളിനി മട്ടൻ കറി വെക്കാൻ വേണ്ടി ദേ ചട്ടി വെച്ചു. ചട്ടി ചൂടായി കഴിഞ്ഞപ്പോഴത്തേനും അതിൻ്റെ അകത്തോട്ട് എണ്ണ ഒഴിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ദേ ഒരു സ്പൂൺ കടുക് ഇടുവാണേ.
അത് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ അകത്തോട്ട് ചുമന്ന മുളക് ഇടാം. പിന്നെ കഴുകി വെച്ചിരിക്കുന്ന കറിവേപ്പില. ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന, ചെറുതായിട്ടാണ് ഇത്തവണ സവോള അരിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റ് ചെറിയ ഉള്ളിക്കാണ്. പക്ഷേ ചെറിയ ഉള്ളി അത്രയും പൊളിച്ചെടുക്കാനുള്ള സമയവും സാവകാശവും എനിക്കില്ലാത്തത് കൊണ്ടിട്ട് ഞാൻ സവോള ഒരു 3-4 എണ്ണം, ഇതിപ്പോൾ 1 കിലോ മട്ടനാണ് നമ്മൾ എടുത്തേക്കുന്നത്, അതുകൊണ്ടാണ് 3-4 സവോള ഞാൻ എടുത്തേക്കുന്നത്. ഇത്തിരി ഗ്രേവി വേണ്ടേ ചപ്പാത്തിക്കോ അപ്പത്തിനോ ഒക്കെ കൂടെ കഴിക്കാൻ. അപ്പുറേ നമ്മുടെ മട്ടൺ വെന്തുകൊണ്ടിരിക്കുന്നതാണ്, കുക്കറടയ്ക്ക് വിസിലടിക്കുന്നതാണ് കേട്ടോ. ഇത്രയും നമ്മളിട്ടു. ഇനി അതിൻ്റെ അകത്ത് ലേശം ഉപ്പൂടെ ഇട്ടിട്ട് നമ്മളത് വഴറ്റിയെടുക്കണം. ഇതോ നമ്മുടെ സവോളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് ചട്ടിയിൽ കിടന്ന്. അത് ഈ ഒരു സമയമാകുമ്പോഴത്തേനും നമ്മൾ ഇതിനകത്തോട്ട് ഒരു വലിയ തക്കാളി അരിഞ്ഞതാണ് അരിഞ്ഞ് ചേർത്തിരിക്കുന്നത് കേട്ടോ. നല്ല പൊടിയായിട്ട് അരിഞ്ഞ തക്കാളിയാണ്. ഇതിപ്പം വലുതായതുകൊണ്ട് ഞാൻ ഒന്നേ ഇട്ടിട്ടുള്ളൂ, ഇല്ലെങ്കിൽ രണ്ടെണ്ണമൊക്കെ ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. കാരണം ഇതിങ്ങനെ അടച്ചു വെച്ചിട്ട് എന്താണെന്നറിയോ, അത് ആ ചെറു തീയിൽ കിടക്കുമ്പോൾ മൊരിയുകയും ചെയ്യും, അതേസമയം നന്നായിട്ട് വെന്ത് നമ്മുടെ കറിയുടെ കൂടെ ചേരും. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യുന്നത്. ഇനി ഈ തക്കാളിയും കിടന്ന് നന്നായിട്ട് വെന്ത് ചെറുതായിട്ട് എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ വേണം നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് എടുത്ത്, സോറി ബീഫല്ല കേട്ടോ, മട്ടൻ എടുത്ത് ഇതിനകത്തോട്ട് ചേർക്കാൻ. പിന്നെ അതിന് മുന്നേ നമ്മൾ ഇതിനകത്ത് മസാലയൊക്കെ ചേർക്കും കേട്ടോ. അപ്പോൾ അത് പക്ഷേ ഈ തക്കാളിയും കൂടെ നന്നായിട്ട് അതിൻ്റെ അകത്ത് സെറ്റായതിന് ശേഷം മാത്രമേ നമ്മൾ പൊടികൾ ചേർക്കാൻ പാടുള്ളൂ. ഗൈസ്, അങ്ങനെ നമ്മുടെ സവോളയും തക്കാളിയും എല്ലാം നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് മസാല ചേർക്കാൻ പോവാണേ. ആദ്യം നമ്മൾ ഇടുന്നത് ഇത്തിരി മഞ്ഞപ്പൊടി. നമ്മൾ നേരത്തെ മഞ്ഞപ്പൊടി അതിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിലും ഇത്തിരിയും കൂടെ മഞ്ഞപ്പൊടി ഇടുന്നതേ ഉള്ളൂ. പിന്നെ നമ്മളിടുന്നത് ഒരു 2 സ്പൂൺ മുളക് പൊടി. ഇത് കാശ്മീരി ചില്ലിയാണ് കേട്ടോ, ഒരുപാട് എരിവ് കാണത്തില്ല. പിന്നെ നമ്മൾ നേരത്തെ മറ്റേ കുരുമുളകും പച്ചമുളകും നന്നായിട്ട് ഇട്ടിട്ടുള്ളത് കൊണ്ട് ഓവറായിട്ട് എരിവും ശരിയാവത്തില്ല കേട്ടോ. പിന്നെ നമ്മളൊരു 3 സ്പൂൺ മല്ലിപ്പൊടി. ഓക്കെ. പിന്നെ വരുന്നത് നമ്മുടെ മെയിൻ ഐറ്റം. ഞങ്ങളൊക്കെ പണ്ട് മുതലേ ഈസ്റ്റേണിൻ്റെ മീറ്റ് മസാലകളാണ് കൂടുതൽ യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് എന്ത് കറിയിട്ടാലും ഈസ്റ്റേണിൻ്റെ മസാലപ്പൊടി ഇട്ടില്ലെങ്കിൽ പറ്റത്തില്ല. അപ്പോൾ ഇത്തിരി മീറ്റ് മസാലയാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ചേർത്തിരിക്കുന്നത്. അതേമാതിരി ഇത്തിരി ഗരം മസാല പേരിന് മാത്രം. ഇത് ഈസ്റ്റേണിൻ്റെ കിട്ടിയില്ലായിരുന്നു അന്ന്, അതുകൊണ്ട് വേറെ ഏതോ ബ്രാൻഡാണ് കേട്ടോ. ഇത്രയും സാധനങ്ങൾ നമ്മൾ ചേർത്തിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു 2 മിനിറ്റ് അടച്ചു വെക്കും. ആ മസാല ആ സവോളയിലും തക്കാളിയിലും ഒക്കെ നന്നായിട്ട് പിടിക്കാൻ വേണ്ടി ഇത് അടച്ചു വെക്കും. എന്നിട്ട് നമ്മുടെ മട്ടൻ വെന്ത വെള്ളമില്ലേ, അത് ആ കുക്കർ ഇരിപ്പുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് ആദ്യം ഈ മസാല ഒന്ന് നന്നായിട്ട് വേവിച്ച് അതിൻ്റെ പച്ചമണം മാറാതെ അതിൻ്റെ അകത്തോട്ട് നമ്മൾ മട്ടൻ ഇടത്തില്ല. ഇപ്പം ദേ കണ്ടില്ലേ, നമ്മൾ നന്നായിട്ട് ഇളക്കി. ഇനി ഇത് 1 മിനിറ്റ് നമ്മൾക്ക് അടച്ചു വെച്ച് വേവിക്കാവേ.
ഗൈസ്, അങ്ങനെ നമ്മുടെ മസാല ദേ നന്നായിട്ട് ഒന്ന് പച്ചമണമൊക്കെ മാറി. ആ സമയത്ത്, സോറി കേട്ടോ, നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അത് അതിൻ്റെ അകത്തോട്ട് ഒഴിക്കണം കേട്ടോ. മട്ടൺ വെന്ത വെള്ളം കണ്ടോ, മട്ടനൊക്കെ നന്നായിട്ട് വെന്തിരിക്കുവാണ്. അപ്പോൾ ആ വെള്ളം ഞാൻ അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഒരു 5 മിനിറ്റ് നമ്മൾ ഈ വെള്ളത്തിലിത് വേവിക്കും. എന്നിട്ട് ശേഷം മാത്രമേ ഉള്ളൂ കേട്ടോ ഈ മട്ടൺ നമ്മൾ അതിൻ്റെ അകത്തോട്ട് ചേർക്കുകയുള്ളൂ. കാണിച്ചു തരേ ഗൈസ്. ദേ കണ്ടോ, നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നമ്മുടെ മട്ടൺ ഇതിൻ്റെ അകത്തോട്ട് ഇടണം കേട്ടോ. ഇത് അത്യാവശ്യം നന്നായിട്ട് വെന്ത മട്ടണാണ്. നമ്മളതിങ്ങനെ കമത്തി അതിൻ്റെ അകത്തോട്ട് ഇടണം. ഗ്രേവി കണ്ടാൽ തന്നെ അറിയത്തില്ലേ, ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, ഉപ്പൊക്കെ കറക്റ്റാണ്. ഇനി ഇതവിടെ ഇരുന്ന് ഒന്നുകൂടെ തിളക്കട്ടെ കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കൂടെ ഇത് വേഗം വെക്കാവേ. ഗൈസ്, അങ്ങനെ നമ്മുടെ മട്ടൻ കറി അടുപ്പയിലിരിക്കുവാണ് കേട്ടോ. അതിൻ്റെ ആ ഗ്രേവി വേകാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് തോന്നി ഇത്തിരി നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് ബാക്കി എന്തായാലും ആ ഇത് തിളയ്ക്കണമല്ലോ, ഗ്രേവിയൊക്കെ തിളച്ചൊരു 5-10 മിനിറ്റ് എടുക്കും. അന്നേരം ആ സമയം കൊണ്ട് എന്നാൽ ഇത്തിരി നേരം നിങ്ങളോട് സംസാരിച്ചേക്കാമെന്ന് വിചാരിച്ചു. നമ്മളിൽ പല ആൾക്കാരും നമ്മൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടോ അതിന് മുന്നേ എപ്പോഴേലും ആയിക്കോട്ടെ, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ കേട്ടോ, നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് വീട്ടിലുള്ള ബാക്കിയുള്ളവർക്ക് ഇഷ്ടപ്പെടുന്ന ഫുഡായിരിക്കും മിക്ക വീട്ടിലെ ആൾക്കാരുണ്ടാക്കുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എന്താ പ്രോബ്ലം എന്നറിയോ, നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവത്തില്ല നമ്മുടെ ലൈഫിൽ. നമ്മൾ എന്തിനാണ് ജീവിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്, ഹസ്ബൻഡിന് വേണ്ടി, പിള്ളേർക്ക് വേണ്ടിയിട്ട്, അവരുടെ ഇഷ്ടമുള്ള ആഹാരങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത്. പക്ഷെ ഞാനങ്ങനെയല്ല കേട്ടോ. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്നതെല്ലാം ഫസ്റ്റ് എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കിഷ്ടമുള്ള ഫുഡാണ് ഞാൻ എപ്പോഴും വീട്ടിലുണ്ടാക്കുന്നത്. ബാക്കിയുള്ളവർക്ക് അത് ഇഷ്ടപ്പെടാൻ വേണ്ടി ഞാൻ അത്രയും എന്നെക്കൊണ്ടാകാവുന്നതിൻ്റെ മാക്സിമം ടേസ്റ്റിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷെ ഉണ്ടാക്കുന്നത് നമ്മൾ മെനയായിട്ടുണ്ടാക്കി അവർക്ക് കൊടുക്കുമ്പോൾ, ആദ്യമൊന്നും എനിക്ക് ശരിക്കും പറഞ്ഞാൽ കുക്കിങ്ങേ വശം ഉണ്ടായിരുന്നില്ല, ഭയങ്കര പാടായിരുന്നു. ഞാനതിലാലോചിച്ചു ഇതെന്താണ് ഇങ്ങനെ ഒരു സാധനവും റെഡിയാവാത്തത്. ഇപ്പം അപ്പം ഉണ്ടാക്കിയാൽ അപ്പം ആവത്തില്ല, ദോശ ഉണ്ടാക്കിയാൽ അത് ഇല്ല, മുട്ടക്കറിക്കകത്ത് മറ്റേ എന്താണ് രസ പൗഡറൊക്കെ ഇട്ട് ഉണ്ടാക്കി കൊടുത്ത അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട് എനിക്ക്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ഞാൻ കുറച്ചൊക്കെ ഉണ്ടാക്കും, ഉണ്ടാക്കുന്നതൊക്കെ അത്യാവശ്യം മെനയായിട്ട് ഉണ്ടാക്കും. പക്ഷേ അത് എൻ്റെ ഇഷ്ടമുള്ള ഫുഡുകളായിരിക്കും ഞാൻ വീട്ടിലുണ്ടാക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരെ കൺസിഡർ ചെയ്യുന്നതിനർത്ഥം അങ്ങനെ ഒരു അർത്ഥമില്ല കേട്ടോ. നമ്മളവരെ കൺസിഡർ ചെയ്യും, അവർക്കും ഇഷ്ടമുള്ളത്, എന്നാൽ നമുക്കൂടെ ഇത്തിരിയും കൂടെ നമുക്കും അത് ഉണ്ടാക്കി കഴിക്കണം എന്ന് ആഗ്രഹമുള്ള സാധനങ്ങളില്ലേ, അതായിരിക്കും ഞാൻ കൂടുതലും ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ ഇങ്ങനെ രാപ്പകലില്ലാതെ കഷ്ടപ്പെട്ട് വീട്ടിലെ പണി, ഓഫീസിലെ പണി, പിള്ളേരുടെ കാര്യങ്ങൾ, ഇതെല്ലാം നോക്കുമ്പോൾ നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളൂടെ ഉണ്ടാക്കി കഴിക്കുകയും കൂടെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ നല്ലൊരു നമുക്കൊരു സമാധാനം കിട്ടും. ഇല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ലൈഫ് ഭയങ്കരമായിട്ട് ബോറടിക്കും. നമ്മൾ ജീവിക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി, നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്നത് മറ്റുള്ളവർക്ക് വേണ്ടി, നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും മറ്റുള്ളവരുടെ പ്രിഫറൻസ് നമ്മൾ നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭയങ്കര ബോറടിക്കും.
അപ്പോൾ എന്നെക്കൂട്ട് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ഇടുക. ഇനി ഇങ്ങനെ ഇത് ചെയ്ത് ശീലിച്ചിട്ടില്ലാത്തവർ അല്ലെങ്കിൽ അങ്ങനെ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുറച്ച് സമയം നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക, നമുക്കിഷ്ടമുള്ള എല്ലാ ഫുഡും ഉണ്ടാക്കി കഴിക്കുക. നമ്മൾ മറ്റുള്ളവർ കഴിക്കത്തില്ല എന്ന് കരുതിയിട്ട് നമ്മളത് ഉണ്ടാക്കാതിരിക്കുകയേ ചെയ്യരുതെന്നാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. എൻ്റെ മട്ടൻ കറി അവിടെ തിളച്ചിട്ടുണ്ടാവും, ഞാൻ പോയിട്ട് വരാവേ. ഗൈസ്, അങ്ങനെ നമ്മുടെ കറി ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാവേ. അയ്യോ, കണ്ടോ, നല്ല കറക്റ്റ് സെറ്റായിട്ട് കുറുകിയിരിക്കുന്ന കണ്ടോ? കണ്ടോ? ഇത് നല്ല ചപ്പാത്തിയുടെ കൂടെ ആയാലും പത്തിരിയുടെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ ആയാലും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. എല്ലാത്തിൻ്റെ കൂടെ പോവും, ഇടിയപ്പത്തിൻ്റെ കൂടെ, പുട്ടിൻ്റെ കൂടെ, എല്ലാത്തിൻ്റെ കൂടെ പോവും. പിന്നെ എന്നോട് ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, നിനക്ക് വല്ലതും ഉണ്ടാക്കാൻ അറിയാമോ എന്ന്. അവരറിയാൻ വേണ്ടി പറയുന്നതാണ്. ഇതൊക്കെ ഞാനിപ്പം പഠിച്ചു എല്ലാം. അപ്പോൾ ഇത് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. നമ്മളിപ്പം കഴിക്കത്തില്ല, ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടേ കഴിക്കുകയുള്ളൂ. ചോറ് വാർത്തിട്ടില്ല. അപ്പോൾ അത് കഴിയുമ്പോഴത്തേനും കറക്റ്റ് സെറ്റായിട്ടിരിക്കും കേട്ടോ. അപ്പം കഴിക്കാൻ എടുക്കുമ്പോൾ കാണിച്ചു തരേ. ഹലോ ഗായ്സ്, അങ്ങനെ പണിയെല്ലാം തീർന്ന് ഇതാണ്ട് ഇവിടെ ഞാൻ കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ടൈം വന്നിട്ട് 10:50 ആയി. കേട്ടോ, കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, എനിക്ക് തോന്നുന്നു കാണാമായിരിക്കും ഇല്ലേ? 10:50 ആയി. എന്തൊക്കെയാണ് കഴിക്കാനുള്ളതെന്നല്ലേ കാണിച്ചു തരാം കേട്ടോ. ദേ നല്ല ചൂട് ചോറ് നോക്ക്, നല്ല ചട്ടിയിൽ വേവിച്ച നല്ല കപ്പ, പച്ചമുളകും വെളിച്ചെണ്ണയും ഒക്കെ വെച്ചിട്ട് നമുക്ക് കുറച്ചെടുത്തു. പിന്നെ നല്ല വെണ്ടയ്ക്ക മെഴുക്ക് വരട്ടി കണ്ടോ. പിന്നെയാണ് നമ്മുടെ സ്പെഷ്യൽ സാധനമുള്ളത്, കാണിച്ചു തരാം കേട്ടോ. കണ്ടോ നമ്മുടെ മട്ടൻ കറി, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് സെറ്റായിരിക്കുന്ന മട്ടൻ കറി കണ്ടോ? കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കും കഴിക്കാൻ തോന്നത്തില്ലേ? എനിക്കറിയാൻ തോന്നുമെന്ന്. ഇത് നല്ലതാണ് കേട്ടോ, എനിക്കും ഇഷ്ടപ്പെട്ടു. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല കുരുമുളകിൻ്റെയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ ഗൈസ്, ഞാൻ കഴിക്കാനെടുത്തപ്പം കറക്റ്റായിട്ട് വന്നിരിക്കുന്നത് കപ്പയും മട്ടനും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും കൊച്ചിൻ്റെ കൺട്രോൾ പോയി. കൊച്ചിതേ വന്ന് കഴിക്കാൻ വായും പൊളിച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് സന്തോഷമുള്ള കാര്യമാണല്ലോ അല്ലേ, വല്ലപ്പോഴൊക്കെ ഉരുട്ടി കൊടുക്കുന്നതും. എങ്ങനെയുണ്ട്? നല്ല കുരുമുളകും മസാലയൊക്കെ അരച്ച് വെച്ച നല്ല നന്നായിട്ട് വെന്ത കപ്പയാണ് കേട്ടോ. നല്ലതായിട്ട് വെന്തു, നല്ല വെണ്ണ പോലെ വെന്തു. അതും നല്ല ഈ മട്ടൻ്റെ ഗ്രേവിയും. ഇതേ മട്ടൻ്റെ പീസ് വെക്കട്ടെ.
ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഗൈസ്, മുഴുവൻ ചോറും എന്നെ കൊണ്ട് ഉരുട്ടി തന്നെ കഴിപ്പിക്കും. അതാകുമ്പോൾ എളുപ്പമുണ്ടല്ലോ, അമ്മ ഉരുട്ടി കൊടുക്കുകയും ചെയ്യും. അതിന് വേറെ ഒന്നും ചെയ്യണ്ട, വെറുതെ വന്നിരുന്നാൽ കഴിച്ചാൽ മതി. നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇതേപോലത്തെ കുട്ടികൾ? ഓക്കെ ആണോ? അടിപൊളിയാണോ അമ്മയുടെ കറി? പക്ഷേ എൻ്റെ അടുക്കൽ ബിരിയാണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നടക്കത്തില്ല ഗൈസ്. കാരണം എനിക്കത് ഉണ്ടാക്കാൻ അറിയത്തില്ല. ഇതേപോലത്തെ വല്ല സാധനമൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. പിന്നെ ഇവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള എൻ്റെ ഏത് ഡിഷാണെന്നറിയാവോ? ഏതാ എൻ്റെ ഞാൻ ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ള സാധനം?
പിടിയും കോഴിക്കറി.
പിടിയും കോഴിക്കറി. നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചുണ്ടാക്കുന്ന ഒരു കോഴിക്കറിയും പിടി. ഒരു ദിവസം ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം കേട്ടോ. എനിക്കും ഇഷ്ടമാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്ന ആ കറി. അതുമല്ല, ഞാൻ ഉണ്ടാക്കുന്ന സാധനമൊക്കെ എനിക്കിഷ്ടമാണ്, ബാക്കിയൊന്നും എനിക്ക് ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തത് മാത്രമേ ഉള്ളൂ. നമ്മൾ കടയിൽ നിന്നൊക്കെ പിടിയും കോഴിയൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, എനിക്ക് അതിനേക്കാളും ടേസ്റ്റായിട്ട് തോന്നിയത് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പിന്നെ ഞാനിത് പറയുമ്പോൾ വലിയ പാവം പറയുന്നതാണെന്ന് വിചാരിക്കരുത് കേട്ടോ. എല്ലാ സാധനവും ഉണ്ടാക്കാൻ അറിയാൻ വയ്യാത്തവർ ഏതെങ്കിലും ഒന്നോ രണ്ടോ സാധനം നന്നായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുവാണ്. അതേമാതിരി ഇതേപോലെ നട്ടപ്പാതിരയ്ക്ക് ഇതേപോലത്തെ എന്തെങ്കിലും പെട്ടെന്നൊരാഗ്രഹം വന്ന് പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കി പെട്ടെന്ന് കഴിക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യണം. അപ്പം ഞങ്ങൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.
ബൈ.